നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ഒരിടത്തും രാജഭരണമില്ല. എല്ലായിടത്തും ജനാധിപത്യ രീതിയിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണ് ഭരിക്കുന്നത്. അത് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരാണെങ്കിൽ രാജ്യത്ത് പ്രധാനമന്ത്രിയാണ്, അതിൻ്റെ കീഴിൽ സംസ്ഥാനങ്ങൾ, മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. പക്ഷേ ഇത് യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോഴും സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന രാജകുടുംബങ്ങളുടെ പിന്തുടർച്ച അല്ലെങ്കിൽ ഇപ്പോഴുള്ള തലമുറ പലയിടങ്ങളിലും അധികാര കൈമാറ്റം പോലെ ചില ചടങ്ങുകളും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. ചിലരൊക്കെ ഇപ്പോഴും പഴയ കാലത്തെ ആ ഓർമ്മയിൽ അതേ രീതിയിൽ നടക്കാറുമുണ്ട്. അവർക്കൊക്കെ തെറ്റില്ലാത്ത രീതിയിൽ നല്ല ട്രോളുകൾ കിട്ടാറുമുണ്ട്. ചിലതൊക്കെ അവർ അർഹിക്കുന്നതാണ് താനും. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നടന്ന വിവാഹത്തിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഞാൻ അത് മാത്രമല്ല പറയാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് ഇത് ആദ്യമായിട്ടല്ല ട്രോളുകൾ കിട്ടുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സി പി എമ്മുകാർ തന്നെയാണ് അദ്ദേഹത്തിനെ ക്ഷണിച്ച് വിളിച്ചു വരുത്തി കൊണ്ടുപോയി അപമാ അവരെ അവരുടെ അണികളാൽ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള സുഡാപ്പികളാൽ അപമാനിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഇതിനു മുമ്പും കായംകുളത്തൊരു സ്കൂളിൽ പോയ സമയത്ത് കുട്ടികൾ താലമെടുത്ത് നിന്നു, പൂക്കൾ പുഷ്പവൃഷ്ടി നടത്തി. അന്നും നല്ല രീതിയിൽ അത് ആ മനുഷ്യന് ട്രോള് കിട്ടിയതാണ്, ഏറിൽ പോയതാണ്. ഇതൊക്കെ പക്ഷേ ഒരു കൂട്ടരെ മാത്രമാണ് തിരഞ്ഞു പിടിച്ച് ആളുകൾ ഇങ്ങനെ ട്രോള് ചെയ്യാറുള്ളത്. നമ്മുടെ ഈ കേരളത്തിൽ ഈ ഇതേപോലുള്ള രാജകുടുംബം മാത്രമല്ല, സുൽത്താൻ കുടുംബമുണ്ട്. സുൽത്താനായിട്ട് ചിലരെയൊക്കെ വാഴിക്കാറുമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് അത് വിശ്വസിക്കും? ഒരുപക്ഷെ ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങൾ ചിലരെങ്കിലും അത് അറിയുന്നത് തന്നെ. നമ്മുടെ ഇവിടെ തന്നെ ഈ കേരളത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് ഇത് ഇരുപത്തിനാലാണെന്നറിയാം, ഈ നൂറ്റാണ്ടിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു അധികാര കൈമാറ്റം നടന്നിരുന്നു. നമ്മൾ ഈ സെങ്കോൽ എന്ന് പറഞ്ഞ സാധനം സെങ്കോൽ കൈമാറുക, അതുപോലെ തന്നെ ഉടവാൾ കൊടുക്കുക, മറ്റ് കിടുപണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, അതിനുശേഷം വലിയ അധികാര കൈമാറ്റം പോലെയൊക്കെ നടത്തുക. ഇത് നടന്നിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്, അറക്കൽ തറവാ തറവാട്ടിലാണ് നടന്നിരിക്കുന്നത്. അറക്കൽ രാജകുടുംബത്തിൻ്റെ നാൽപ്പതാമത് സുൽത്താനായിട്ട് ആദിരാജ ഹമീദ് ഹുസൈൻ കോയമ്മ എന്ന വ്യക്തിയാണ് സ്ഥാനമേറ്റെടുത്തത്. ആദിരാജ മറിയുമ്മ എന്ന ബി കുഞ്ഞീബിയുടെ നിര്യാണത്തെ തുടർന്നാണ് പരമ്പരാഗത രീതി അനുസരിച്ച്, ഞാൻ ആദ്യം പറഞ്ഞ തന്നെ ആവർത്തിക്കുന്നു, പരമ്പരാഗത രീതി അനുസരിച്ച് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗം സുൽത്താൻ പദവി ഏറ്റെടുത്തത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ഉണ്ടായോ അന്ന് അയാളെ, അദ്ദേഹത്തിനെ ഈ ആളുകളെല്ലാം ട്രോൾ ചെയ്യുന്നു? ഇന്ന് ഇന്ന് ഈ തിരുവനന്തപുരത്തെ ഈ കവടിയാർ രാജകൊട്ടാരത്തിലെ അമ്മയെയും മകനെയൊക്കെ കുത്തിയിരുന്ന് പരിഹസിച്ച അല്ലെങ്കിൽ ട്രോൾ ചെയ്ത അതേ കൂട്ടർ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇവരെ ട്രോളുന്നത് നിങ്ങൾ കണ്ടോ? അങ്ങനെ ഒരു ട്രോൾ സംഭവിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം നിങ്ങൾ അറിഞ്ഞേനെ. ഇനി നോക്കൂ, അതിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആരൊക്കെയാണ് അത് ആ ചടങ്ങിൽ പങ്കെടുത്തവരെയാണ് ശ്രദ്ധിക്കേണ്ടത്. അന്തരിച്ച ബീവിയുടെ മകൻ അബ്ദുൾ ഷുക്കൂർ ആദിരാജ കുടുംബത്തിന്റെ അധികാര ചിഹ്നമായ വാൾ പുതുതായി സ്ഥാനമേറ്റെടുക്കുന്ന ആദിരാജ ഹമീദ് ഹുസൈൻ കോയമ്മയ്ക്ക് കൈമാറി.
അതിനുശേഷം രാജകുടുംബത്തിൻ്റെ ചിഹ്നങ്ങളും അംശവടികളും പടമാൾ പടവാളുമേന്തി പട്ടക്കാർ സുൽത്താന് അകമ്പടി സേവിച്ചു. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എം എൽ എമാരായ Kadannappally Ramachandran, K V Sumesh, mayor advocate T O Mohanan, deputy mayor Shabeena തുടങ്ങിയവർ പങ്കെടുത്തു. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. എന്തേ ട്രോളുണ്ടേ ആർക്കും? അന്നെന്തേ ട്രോളുണ്ടായിരുന്നോ? ഇത് എല്ലാ മാധ്യമത്തിൽ പോലും വാർത്തയായില്ല. പക്ഷേ പക്ഷേ ഇതെന്തോ വലിയ കാര്യമാണ് എന്ന തരത്തിൽ ഈ മധുതി ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്നൊരു പത്രമുണ്ട്. ആ പത്രം തന്നെയാണ് ഇത് വാർത്തയായിട്ട് കൊടുത്തിരുന്നത്. അവരെന്തോ ഇത് വലിയ ക്രെഡിറ്റായിട്ട് എടുത്ത് കാണണം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിൽ ഈ ഈ സംഗതികൾ നടന്നിരുന്നു. എന്തേ ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ പറയുന്ന കണക്ക് ഈ രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് ഇവരോടും പറയാനുള്ളൂ. ഈ തിരുവനന്തപുരത്തെ കവടിയാർ രാജകുടുംബാംഗങ്ങളെ നിങ്ങൾ ഇതേ കാര്യത്തിൽ ട്രോളുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറക്കൽ ആ കുടുംബത്തിലെ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെയും ട്രോളണം. അല്ലാതെ അത് ഞമ്മൻ്റെ മതത്തിലുള്ള ആൾക്കാരാണ്, അവർ ട്രോളിന് അർഹരല്ല, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, മറ്റത് അന്യമതസ്ഥരാണല്ലോ, അവരെ ട്രോളാം എന്നുള്ള ചിന്താഗതിയും രീതിയുമാണ് എങ്കിൽ അത് തീർച്ചയായിട്ടും അത് പ്രതിരോധിക്കേണ്ട തന്നെയാണ്. രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.